പിന്നെ ഉള്ളത് എൻ്റെ ആ BP ഒക്കെ ഏതാണ്ട് നോർമലായി വന്നു. ആദ്യത്തെ ഒരു ഫ്രീ ക്ലാസ്സിൽ കയറി. അപ്പം തന്നെ അതിൽ സിൽവർ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ തോന്നി. അതിൽ കയറിയപ്പോൾ എനിക്ക് ഉള്ള പ്രശ്നം ആദ്യമൊക്കെ തന്നെ എനിക്ക് ഉറക്കം വളരെ കുറവായിരുന്നു. സാർ 3-4 മുദ്ര പറഞ്ഞിട്ട് അത് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഗ്യാൻ മുദ്രയും 10 മിനിറ്റ് പിടിച്ച് നടക്കാനും പറഞ്ഞു. അതുപോലെ അപാൻ മുദ്ര പിടിച്ച് നടക്കാൻ പറഞ്ഞു, പ്രാൺ മുദ്ര. ഇത് മൂന്നും ഒരാഴ്ച നടന്നു. ഉറക്കം റെഡിയായി. ആ ഉറക്കം ശരിയായതോടുകൂടി വീണ്ടും ഇതിൻ്റെ POP എന്നൊരു സെഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അത് അങ്ങനെ ഞാൻ അതിലേക്ക് ജോയിൻ ചെയ്തു. അതിൽ 21 ദിവസത്തെ ക്ലാസ് ഉണ്ടായിരുന്നെങ്കിലും 17 ദിവസത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാം. കാരണം 5:30 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ വിചാരിക്കുന്ന നമ്മുടെ സൗദി അറേബ്യയിൽ 5:30 മണിക്കായിരിക്കും എന്നാണ്. അപ്പോൾ ഞാൻ ഇവിടെ നോക്കുമ്പോൾ 2:30 മണിക്ക് റെഡിയായാലേ നമുക്ക് ആ ക്ലാസ്സിൽ കയറാൻ പറ്റും. എന്നിട്ട് പോലും ഞാൻ 2:30 മണിക്ക് റെഡിയായിട്ട് കഴിഞ്ഞാൽ നമ്മൾ 3 മണി തൊട്ട് 4:30 വരെ നമുക്ക്, അതായത് സൗദി ടൈമിൽ അതിൽ ഇരിക്കാൻ പറ്റി. പിന്നെ ഉള്ളത് എൻ്റെ ആ BP ഒക്കെ ഏതാണ്ട് നോർമലായി വന്നു. ഇനിയുള്ള നമ്മളെ ഈ തടി, അപ്പം നമ്മളെ ഈ വയറ് ഇതൊക്കെ ഒന്ന് കുറയണം. അത് കുറയുന്നുള്ളത് എന്തായാലും ഉറപ്പുണ്ട്.